ഇതെന്താ സാധനമെന്നൊന്നും ഞാൻ പറയാതെ തന്നെ ഏകദേശം നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും.
എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ പണ്ട് എന്താ ice cream കഴിക്കുമ്പോൾ ഐസ്ക്രീമിന്റെ വില്ലനായിട്ടുണ്ടായിരുന്ന ഒരു ഐസ്ക്രീമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബോൾ ice cream ഒക്കെ ഇറങ്ങുന്നതിനൊക്കെ മുന്നേ ഒരു ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടൊരു സാധനമാണ് കേട്ടോ ഇത്. മൺകലം പോലത്തെ ഒരു കലത്തില് വരുന്നൊരു ഐസ്ക്രീമായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇൻസ്റ്റാമാർട്ടിൽ വീട്ടിൽ കുറച്ച് സാധനം ഓർഡർ ചെയ്തപ്പോ ഞാനിത് കണ്ടപ്പം കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം ഇത് കഴിക്കാൻ. പക്ഷെ ഇത് പൊട്ടുന്നതാണ്. എനിക്കിത് കണ്ടപ്പോ നൊസ്റ്റു അടിച്ചിട്ട് ഞാനിത് തിന്നാൻ മേടിച്ചതാണ് കേട്ടോ. പക്ഷെ അന്ന് പത്ത് രൂപക്കാണെങ്കിലും കണ്ടില്ലേ,
സംഭവം ലുക്കിലൊക്കെ പഴയ ആ ഒരു ഫീല് കിട്ടിയെങ്കിലും ടേസ്റ്റിലും അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് അങ്ങനെ ഓവർ എക്സൈറ്റഡ് ആയിട്ട് തിന്ന് നോക്കി. പക്ഷെ സംഭവം പാളി.
ഉം. പക്ഷെ നമ്മുടെ ശരിക്കുമുള്ള ആ ഒരു ചട്ടി ഐസ്ക്രീമിന്റെ ആ ഒരു ടേസ്റ്റേ ഇല്ല കേട്ടോ. വേറെ എന്തൊക്കെയോ ഇവര് ചേർത്തിട്ടുണ്ട്, എനിക്കറിയത്തില്ല. ഇത് അത്ര പോരാ.
എന്തായാലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് നല്ലൊരു മിനി കലം കിട്ടിയെന്ന് മാത്രം മെച്ചം.